പരീക്ഷണങ്ങൾ തുടർന്ന് മമ്മൂട്ടി. വരുന്നത് ടൈം ട്രാവൽ സിനിമ. മലയാള സിനിമയുടെ രാജാവ് മമ്മൂക്കയാണെന്ന് ആരാധകർ കഴിഞ്ഞ കുറച്ചു നാളുകളായി സിനിമയുടെ സെലക്ഷൻ കൊണ്ട് സിനിമാ പ്രേമികളെ ഞെട്ടിക്കുകയാണ് മമ്മൂട്ടി. ഒരു സൂപ്പർ സ്റ്റാർ ചെയ്യാൻ മടിക്കുന്ന വിഷയങ്ങൾ യാതൊരു ടെൻഷനുമില്ലാതെയാണ് മമ്മൂട്ടി തെരഞ്ഞെടുത്ത് അഭിനയിച്ച് ഫലിപ്പിക്കുന്നത്. അടുത്തിടെയായി ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം ഇത്തരത്തിലുള്ള പരീക്ഷണ ചിത്രങ്ങളായിരുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയുടേതായി അടുത്ത് എത്തുന്ന ചിത്രം ടൈം ട്രാവൽ ചിത്രമാണ് എന്നാണ് റിപ്പോർട്ട്. ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ടൈം ട്രാവൽ ചിത്രത്തിൽ മമ്മൂട്ടി നായകനാകും. ഏറെ നാളുകളായി നടന്റെ സമ്മതം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു സംവിധായകൻ. ജൂലൈയിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനാണ് സാധ്യത. ഈ വാർത്ത മമ്മൂട്ടി ആരാധകർ ആഘോഷമാക്കി കഴിഞ്ഞു. അതേസമയം ഈ ചിത്രത്തിന് മുമ്പ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ മമ്മൂട്ടിയാണ് പ്രധാന വേഷം ചെയ്യുന്നത്. മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും അണിനിരക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമാണ് ഏപ്രിലിൽ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത്. യുഎസിലും യുകെയിലും ഡൽഹിയിലുമാണ് ചിത്രീകരണം. വൻ ബജറ്റിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന് 3 മാസത്തെ ഷൂട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതേസമയം വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ എന്ന ചിത്രത്തിലാണ് മമ്മൂട്ടി ഇപ്പോൾ അഭിനയിക്കുന്നത്. മമ്മൂട്ടിയും വൈശാഖും ഒരുമിക്കുന്ന മൂന്നാമത് ചിത്രമാണ് ടർബോ. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ടർബോ ജോസ് പോലീസ് ലോക്കപ്പിന് പുറത്ത് ഇരിക്കുന്നതാണ് രണ്ടാം പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. സിനിമ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് മാത്രമല്ല കോമഡി രംഗങ്ങൾ കൊണ്ടും സമ്പന്നമായിരിക്കുമെന്ന് പോസ്റ്റർ ഉറപ്പു നൽകുന്നുണ്ട്.